അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചാ വിഷയമാകും. കാരണം പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള രാമക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിയുടെ ക്ഷണം കോൺഗ്രസ് സ്വീകരിച്ചത് സിപിഎം വലിയ ആയുധമാക്കി മാറ്റും. ക്ഷണം ലഭിച്ചെങ്കിലും ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് CPIM general secretary Sitaram Yechury വ്യക്തമാക്കിയിരുന്നു. അതിനു പിന്നാലെ പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ടും രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് ബഹിഷ്കരിക്കുമെന്ന് അറിയിച്ച് രംഗത്ത് വന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കിയെന്ന് പറയാം. എല്ലാ മതവിശ്വാസത്തെയും സിപിഎം ബഹുമാനിക്കുന്നുണ്ട്. എന്നാൽ മതത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ശരിയല്ലെന്നുമാണ് വൃന്ദ കാരാട്ട് പറഞ്ഞത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് രാമക്ഷേത്രം തുറക്കുക. ഇത് ബിജെപി രാഷ്ട്രീയമായി ഉപയോഗിക്കുമെന്നിരിക്കെയാണ് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ കോൺഗ്രസിനെയും രാമക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ നൃപേന്ദ്ര മിശ്ര ക്ഷണിച്ചത്. സോണിയാഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെയ്ക്കും ക്ഷണം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ മുതിർന്ന നേതാക്കൾ അടങ്ങിയ പ്രതിനിധി സംഘത്തെ അയക്കുമെന്നാണ് വിവരം. രാമക്ഷേത്രം ഉദ്ഘാടനത്തിൽ കോൺഗ്രസ് പങ്കെടുക്കുകയും സിപിഎം നേതാക്കൾ പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കമിടും. സംഘപരിവാറിന്റെ മുഖ്യ അജണ്ടയായിരുന്ന രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുത്തത് ചൂണ്ടിക്കാട്ടി സിപിഎം പ്രചാരണം നടത്തും. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചതിന്റെ തരംഗത്തിൽ 19 സീറ്റുകൾ സ്വന്തമാക്കിയ യുഡിഎഫിന് രാമക്ഷേത്ര ചടങ്ങിലെ പങ്കാളിത്തം വലിയ തിരിച്ചടി സൃഷ്ടിച്ചേക്കും. സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള പോരാട്ടവും എസ്എഫ്ഐ ഗവർണർ തെരുവ് യുദ്ധവുമൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂല സാഹചര്യം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നവകേരള സദസ്സിനെ തെരുവിൽ നേരിടാൻ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തുനിഞ്ഞിറങ്ങിയത് തന്നെ ഗവർണർ എസ്എഫ്ഐ തുറന്ന പോരാട്ടം സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ അപ്രസക്തമാക്കുന്നുവെന്ന ബോധ്യത്തിലാണ്. അതിനിടയിലേക്കാണ് അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം പങ്കെടുക്കുന്നതിന്റെ രാഷ്ട്രീയം കൂടി കടന്നുവരുന്നത്. 2024 ജനുവരി 22-നാണ് പ്രതിഷ്ഠാ ചടങ്ങ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ചടങ്ങിലേക്ക് രാജ്യത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് മാതാ അമൃതാനന്ദമയിക്കും മോഹൻലാലിനും ക്ഷണമുണ്ട്. സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കും ഗവർണർമാർക്കും ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണമില്ല. വിവിധ സംസ്ഥാനങ്ങൾക്ക് പിന്നീടൊരു ദിവസം നിശ്ചയിച്ചു നൽകും. വിശ്വാസികൾക്കൊപ്പം മുഖ്യമന്ത്രിമാരെയും ക്ഷണിക്കാനാണ് തീരുമാനം. ഉദ്ഘാടന ചടങ്ങിലെ പ്രധാന ആകർഷണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, RSS Sarsanghchalak doctor Mohan Bhagwat, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരുടെ പ്രഭാഷണമാകും. രാജ്യത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ പ്രധാനികൾ കാഴ്ചക്കാരായി മാറുന്ന ചടങ്ങിൽ അയോധ്യ കേന്ദ്രീകരിച്ച് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വൻ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കും. 350 കോടി രൂപ മുടക്കിയുള്ള ശ്രീരാമ രാജ്യാന്തര വിമാനത്താവളം രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമാക്കി മാറ്റാനാണ് കേന്ദ്ര പദ്ധതി. രാമക്ഷേത്രത്തിലേക്ക് കുറഞ്ഞ ചെലവിൽ വിമാനയാത്ര സർവീസ് ഒരുക്കാനും പദ്ധതിയുണ്ട്. ഹിന്ദി മേഖലയിലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലെ പ്രധാന അജണ്ടയായ രാമക്ഷേത്ര ഉദ്ഘാടനം ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ബിജെപിയുടെ കാഹളം മുഴക്കലായി മാറും. ഈ പരിപാടിയിൽ പങ്കെടുത്തില്ലെങ്കിൽ ഹിന്ദി ബെൽറ്റിൽ കോൺഗ്രസിന് തിരിച്ചടിയുണ്ടായേക്കാം. അതേസമയം കേരളത്തിലേക്ക് വരുമ്പോൾ രാഷ്ട്രീയ സാഹചര്യം മറ്റൊന്നാണ്.
ഇവിടെയാണ് രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങ് നിരസിച്ചതിലൂടെ സിപിഎം രാഷ്ട്രീയപരമായി മേൽക്കൈ നേടുക.